അപ്പോൾ എല്ലാവർക്കും ദാസ് ടൂറിസ്റ്റിലേക്ക് സ്വാഗതം. നിങ്ങളെ പുങ്കന്നൂർ പശുവിനെ കണ്ടിട്ടുണ്ടോ? ഏറ്റവും ചെറിയ പശുവാണ്, ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ പശു. ഏകദേശം ഒരു രണ്ടടി താഴെ വരുന്നുള്ളൂ. സ്ഥലം എന്നറിയുന്നത് കണ്ടശങ്കടമാണ്. കണ്ടശ്ശാംകടവ് മീ ബിജീഷിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, തൃശ്ശൂർ ജില്ലയിൽ കണ്ടശ്ശാംകടവ്. ദാ ഇവിടെ ഉണ്ട് സംഭവം. നമസ്കാരം ബിജീഷേ.
ആ നമസ്കാരം.
ഒരു നമസ്കാരം പറഞ്ഞു.
ആ നമസ്കാരമുണ്ട്.
ഇതാണ് നമ്മുടെ
ചേട്ടാ ഇവിടെ ഇരുന്നോ? ഒന്നും ചെയ്യില്ല അവള്.
ഒന്നും ചെയ്യില്ല അല്ലേ?
ഏയ് ശരി, അവളൊന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടി വരുന്നതാണ് അവള്.
ദാ ഇതിപ്പോ എത്ര വയസ്സായത്?
അതെ, ഇവൾക്കിപ്പോൾ രണ്ട് വയസ്സ്.
രണ്ട് വയസ്സായിട്ടുണ്ട് അല്ലേ?
ആ
ഇതിന്റെ സൈസ് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ, മിനിയേച്ചർ.
ആ ഇത് മിനിയേച്ചർ ടൈപ്പാണത്. ആ അത് രണ്ടടി ഹൈറ്റ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ മെയിലും ഉണ്ട് നമ്മുടെ അടുത്ത്, ഫീമെയിലും ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇവിടെ രണ്ടെണ്ണം കേട്ടാ, പുങ്കന്നൂര് രണ്ടെണ്ണം ഉണ്ട്. നമ്മുടെ ബിജീഷിന്റെ ഈ ചെറിയൊരു ഷെഡിൽ രണ്ട് മിനിയേച്ചർ ഉണ്ട്. ഇതിന്റെ ഹൈറ്റ് ഏകദേശം രണ്ടടി താഴെ വരുന്നുള്ളൂ അല്ലേ?
രണ്ടടി രണ്ടടി ഇവൻ രണ്ടടി ഉണ്ട്.
ഇത് രണ്ടടി ഉണ്ട് അല്ലേ?
ആ അവള് രണ്ടടിയും താഴെയുള്ള.
രണ്ടടി താഴെയുള്ള ഇരുപത്തിമൂന്ന് ഇഞ്ച് വരുന്നുള്ളൂ. അത്രയും ചെറിയ പശുവാണ് പുങ്കന്നൂര്. അത് പേടിയുണ്ട്, എനിക്കും പേടിയുണ്ട്.
അത് വേറെ ഒന്നുമില്ല, നിങ്ങൾ കണ്ട് പരിചയമില്ലല്ലോ, അതുകൊണ്ടാണത്.
അതെ അതെ, ചിലപ്പോ ഇടിക്കും തോന്നുന്നു.
ഏയ്
ഇതിപ്പോ എത്ര നാളായി നമ്മൾ വാങ്ങിച്ചിട്ട്?
ഇതിപ്പോൾ ഞാൻ ഒരു വയസ്സുള്ള പോകണമെന്ന്, ഇപ്പോൾ ഒരു വർഷമായി എൻ്റെ അടുത്ത് വന്നിട്ട്, ഒരു വർഷമായി.
ഒരു വർഷമായിട്ടുണ്ട് അല്ലേ?
ആ
ആ പാല് അതായത് പ്രസവം കഴിയാറ് ഏതാണ്?
ആ പ്രസവം ഇപ്പോൾ ചെനയിലാണോ എന്നൊരു സംശയമുണ്ട്.
അതെ, ആ ശരി ശരി
ഇവർ നമ്മളിപ്പോൾ അതിനാണും പെണ്ണും ഒരുമിച്ചാണ് കിടപ്പുള്ളത്.
ആ ശരി.
അപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ കൊണ്ടുവന്ന് കാട്ടി, വയറൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വയറിപ്പോൾ കാണുമ്പോൾ കാണാൻ അത്യാവശ്യം വയറ് കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞ ചെറിയ സംശയമുണ്ട്.
ഓ ആ
പക്ഷേ ഇവർക്ക് മറ്റേ നമ്മുടെ നാടൻ പശുക്കളെ പോലെ ഇവർക്ക് അങ്ങനെ കൈയിട്ടിട്ട് നോക്കാനുള്ള സാഹചര്യമൊന്നുമില്ല, വളരെ ചെറിയ പശുക്കളാണ്.
ദേ അവിടെ നോക്ക്, സാഹചര്യം ചെറിയ ചെറിയ സൈസായി കാരണം.
ആ ആ അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ടില്ലേ ഈ ഒരു ഹൈറ്റ് ഉള്ളൂ.
ഓ ആ ശരി,
അപ്പോൾ രണ്ടടി എന്ന് പറയുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഹൈറ്റ് ഇങ്ങനെ മനസ്സിലാവുള്ളൂ. ഇവർക്ക് ഇതുപോലെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഇഷ്ടമാണ്, സ്നേഹം കൂടുതലാണ്, പെറ്റായിട്ട് വളർത്താൻ വലിയ സാധനം.
ഒഴിഞ്ഞു കൊടുത്തോളാം അല്ലേ? ആ ശരി, ഒരു പെറ്റായിട്ട് നമുക്ക് വളർത്താം അല്ലേ? അത് ശരി. ഇതിനിപ്പോ എന്തൊക്കെ ഫുഡ് കൊടുക്കുന്നത്?
ഇവർക്ക് ഇപ്പം നമ്മൾ ഈ വക്കോല് കണ്ടില്ലേ, ഒരു ഉണ്ട വക്കോല് നമ്മൾ ഇല്ലല്ലോ, ആ വക്കോല്.
ആ അത് ഈ പുറയിലിരിക്കുന്നത് വെക്കും. ആ പിന്നെ
പിന്നെ ഈ ഇതില്ലേ തീറ്റപ്പുല്ലാണെങ്കിൽ വലിയ ഇഷ്ടമാണ്.
ആ ശരി, ആ പച്ചപ്പുല്ലൊക്കെ കൊടുക്കുന്നല്ലേ?
ആ നമ്മൾ വളർത്തുന്ന തീറ്റപ്പുല്ലില്ലേ, ആ പച്ചപ്പുല്ല്, ആ പച്ചപ്പുല്ല് അതല്ലേ പിന്നെ പാടത്തെ പുല്ല്, കറുകപ്പുല്ലൊക്കെ കൊടുത്താൽ
ആ ശരി. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അതെ, ഇത് നാക്ക് ഭയങ്കര റഫ്നെസ്സാ.
ആ അവരിങ്ങനെ ഭയങ്കര ഇതാണ് ഇവര് സ്നേഹം സ്നേഹം കൂടുതലാണ്.
ആ സാധനം ഒരു ആ ഒരു ഒരാണ്, അതാണ് ഞാൻ കൈമാറ്റുന്നത്.
അതിപ്പോ തന്നെ നിങ്ങൾ പുതിയ ആളല്ലേ, അപ്പോൾ നിങ്ങൾ മണം ആരാണ് എന്താന്ന് പിടുത്തം കിട്ടിയില്ല.
അതെ അതെ, ആ ശരി ശരി.
അതാണ് ഇപ്പൊ എൻ്റെ അടുത്ത് കണ്ട എന്നെ നക്കാൻ നിൽക്കണില്ല ഇവര്.
ഇല്ല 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 ഇല്ല,
എൻ്റെ അടുത്ത് ഇങ്ങനെ തല വെച്ചിക്കൊള്ളാം, ഞാനിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നവർ ഇങ്ങനെ നിൽക്കും ഇവര്.
വളരെ കമ്പനി അല്ലേ?
ആ ആ നമ്മളായിട്ട് സെറ്റ്.
ആ ശരി, പുതിയ ആളായത്.
നിങ്ങൾ പുതിയ ആളായ കാരണമാണ് നിങ്ങളെങ്ങനെ മണം പിടിച്ച് മണം പിടിച്ച് നിൽക്കണേ.
ആ ശരി. അപ്പൊ ഞാൻ കേട്ടിടത്തോളം ഇതിന്റെ ഈ പാലിനൊക്കെ
ആ ഇതിൻ്റെ പാലെന്ന് പറഞ്ഞാലേ ഏറ്റവും മിൽക്കാണ്, ഫാറ്റ് കണ്ടന്റ് കൂടുതലാണ്.
ആ ഓ
ലോകത്തിൽ തന്നെ ഏറ്റവും ഫാറ്റ് കൂടിയിട്ടുള്ള പാല് വരുന്നതാണ്. ഒരു ആ ഭയങ്കര ഭയങ്കരമാണ്.
ഔഷധ ഗുണമൊക്കെ ഉള്ളതെന്ന് പറയുന്നുണ്ടല്ലേ?
പാല് കുറച്ചുണ്ടാവുള്ളൂ അവർക്ക്, പക്ഷെ ഔഷധ ഗുണം കൂടുതലാണ്. ഇവർക്ക് ഒരു ഒന്നര ലിറ്ററൊക്കെ പാല് കിട്ടുന്ന അവർ പറയണു.
കിട്ടുള്ളൂ.
അത് നമുക്ക് ഇതുവരെ കിട്ടി ഇതില്ല, നമ്മുടെ ഡെലിവറി ആവണോ ആവണുള്ളൂ.
ആ
ടെൻ പെർസെൻറ്റോളം ഫാറ്റ് ഉണ്ടെന്ന് പറയണ ഇവർക്ക്.
അത് ശരി
ആ അപ്പോൾ അതിൻ്റേതായ നമ്മൾ എൻ്റെ മോന് പാല് നല്ല പാല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കൺസെപ്റ്റിൽ മേടിച്ചാണ്.
ശരി ശരി.
ആ പക്ഷേ എന്താ പറയുക, അതിപ്പോൾ ഒരു ഒരു ബിസിനസ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവർ ഇങ്ങനെ പരിപാടികൾ.
ആ ഹാ
പരിപാടി മീനു
ആ പേരിട്ടുണ്ടോ അതിന്?
ആ ഇവള് ഇവളെ പേര് മീനു എന്നാണ്.
മീനു.
മീനു. ആ ഇവളുടെ കെട്ടിയവൻ്റെ പേര്
ആ ശരി.
അതെ, അത് ശരി.
വീരു വീരു മീനു.
ഇത് ഏ, സാധാരണ ഇപ്പൊ ഇതിന്റെ പ്രോപ്പർ ഒരു ജന്മനാട് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവണ ബ്രീഡാണോ അതൊക്കെ?
ഇത് അതാ ഇന്ത്യ ഇന്ത്യൻ ബ്രീഡ് തന്നെയാണിത്. ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആന്ധ്രയിലല്ലേ?
ആന്ധ്രയിലത്തെ നമ്മുടെ ഓരോ രാജ്യങ്ങളിലും ഓരോ പശുക്കളുണ്ടായിരുന്നു. നമ്മുടെ അവിടെ ഈ വെച്ചൂര് എന്ന് പറഞ്ഞാൽ കാസർഗോഡ് കൂടുതൽ അങ്ങനെയൊക്കെ പോലെ തന്നെ ഇത് ആന്ധ്രയിലുള്ളൊരു ബ്രീഡാണ്.
ഓ ആ ആ ആ ഓ അത് ശരി.
ആന്ധ്രയിൽ ഈ പൂങ്കന്നൂർ എന്ന് പറഞ്ഞൊരു ബ്രീഡുണ്ട്. ആ ഇത് ആന്ധ്രയിൽ ജഗ്ഗംപേട്ട എന്നുള്ളൊരു സ്ഥലം, ഉള്ളോട്ട് പോകണം കേട്ടോ, ഉള്ളിലുള്ളൊരു സ്ഥലമാണ്.
പൂങ്കന്നൂര്. ആ ഉവ്വ് ഉവ്വ്. അത് ശരി.
ആ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടുത്തെ മെയിൻ സാധനമാണ്. പക്ഷെ അവിടെ തിരുപ്പതി അമ്പലത്തിലേക്ക് അഭിഷേകത്തിനൊക്കെ ഇവരെ പാലാണ് ഉപയോഗിക്കുക.
ആ അതെ. ആ ഹാ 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 അത് ശരി.
അത് ഇതിൻ്റെ ഇതിൻ്റെ വലുതിനേട്ടാ, ഇതിൻ്റെ വലുതിൻ്റെ ഭസ്മം ഉണ്ടാക്കാൻ ഇവരെ ചാണകം ഉപയോഗിക്കുക.
ആ ശരി അത് ശരി.
ആ പ്യുവർ ഭസ്മം ഉണ്ടാക്കാൻ ഇവരെ ചാണകം ഉപയോഗിക്കുക.
ആ അത് ശരി. അത് നമ്മുടെ സാധാരണ പശുക്കളെ അപേക്ഷിച്ച് ഇതിന്റെ ചാണകത്തിനൊന്നും വേറെ സ്മെല്ലുണ്ടാവില്ല.
സ്മെല്ലുണ്ടാവില്ല, സ്മെല്ലുണ്ടാവില്ല, ചാണകത്തിന് മണം ഉണ്ടാവില്ല.
അതെ
പിന്നെ മൂക്കുത്തണ്ട ആവശ്യമില്ല.
അതെ.
ഇതിപ്പോൾ ഈ സ്നേഹപ്രകടനമാണ് ഈ കാണിക്കുന്നത്.
ആ ശരി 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 ശരി.
അപ്പം നിങ്ങളൊരു പുതിയ ആളെ കണ്ടിട്ട് ആരാണ് എന്താ കഥ എന്നറിയാൻ ഈ നോക്കണവര് ചെവി വട്ടം പിടിച്ച് കണ്ട അത് ആരാ ആളെന്നറിയാൻ നീ കിടന്ന് സ്നേഹിക്കുന്നതാണ് കിടന്നിട്ട്, അല്ലാണ്ട് ഇവർ വേറെ ഒരു അലമ്പും ഉണ്ടാക്കില്ല.
എനിക്ക് ഇതിന്റെ ഒരു എന്തടാ കുട്ടാ, എന്തേ ഇവിടെ ഉണ്ട് കേട്ടാ. ആ. അപ്പൊ പൂങ്കന്നൂർ പശു എന്ന് പറഞ്ഞ സംഭവം കേട്ടാ, ഏറ്റവും ചെറിയ സൈസ് പശു ലോകത്തിൽ തന്നെ.
കാണേണ്ടവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ.
ഏ, അതെ.
ഞാനെന്താണെങ്കിലേ ഞാൻ ഈ ഒരു ബ്രീഡിനെ മേടിക്കണേ പാട്.
ആ, ഇതിന് വിലയുണ്ട്, നല്ല വിലയുണ്ട് ഇതിനൊക്കെ.
ഇതിനെ ഞാൻ മേടിച്ചത് ഇതിനെ ഒരു വയസ്സുള്ളപ്പോൾ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു പശുവിനെ മേടിച്ചു.
ആ ഒരു വയസ്സുള്ളപ്പോ നടക്കുന്ന സൈസ് അപ്പൊ എത്രയായിരിക്കും? ഇതിന് ചെറുതായിരിക്കില്ലേ?
അന്ന് ഇതിലും ചെറുതായിരുന്നു, ഇതിലും ചെറുതാണ്.
ഇതിനും ചെറുതായിരുന്നു.
മൂന്ന് ലക്ഷം രൂപ അന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
അത് ശരി. അന്ന് വന്നിട്ടുണ്ട് അല്ലേ? അത് ശരി.
പക്ഷേ ഇപ്പോൾ ഈ കേരളത്തിൽ നിന്ന് കുറേ ഇപ്പോൾ ട്രെൻഡിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയൊക്കെ ഇതിനെ എടുത്തിട്ടുണ്ട്.
അതെ,
ഒരു ആറെണ്ണത്തിന് അവർ കൊണ്ടുവന്നിട്ടുണ്ട് ആള്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയും എന്താ പറയുക സെലിബ്രിറ്റീസൊക്കെ എടുത്തപ്പോൾ ഇപ്പോൾ കേരളത്തിലൊക്കെ ഭയങ്കര ഡിമാൻഡ് കൂടിയിട്ടുണ്ട് ഇനി. ആ ഞാൻ പറഞ്ഞ നമ്മുടെ നാട്ടിൽ ഈ പുതിയ ഒരു ബിസിനസ്സൊക്കെ സംരംഭങ്ങൾ തുടങ്ങുന്ന ആൾക്കാർക്ക് പറ്റിയ പരിപാടിയാണ്.
വൈറലായിക്കൊണ്ടിരിക്കുന്ന പശു അല്ലേ? അത് ശരി.
പുല്ലും സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ മേടിച്ചോ.
ആ അതായത് സ്ഥലപരിമിതി അധികം ആവശ്യമില്ല.
മേടിക്കുന്ന സമയത്തുള്ളൊരു ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല, തീറ്റപ്പുല്ല് ഉണ്ടെങ്കിൽ, അതായത് നമുക്കൊരു പാടം, എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ പാടാം.
തീറ്റപ്പുല്ല്.
അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പുല്ലിന് ബുദ്ധിമുട്ടില്ല.
ഉം, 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 ഉം.
അപ്പോൾ പുൽ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വളർത്താം.
അത് ശരി.
വളരെ ചിലവ് കുറവുള്ളൂ. എനിക്ക് തോന്നുന്നു ചോളത്തിൻ്റെ തവിടും പിന്നെ ആ പിന്നെ പിന്നെ വേറെ അങ്ങനത്തെ ഒന്നും കഴിക്കില്ല ഇവര്.
തീറ്റ വളരെ കുറച്ച് കൊടുത്താൽ മതി അല്ലേ? ആ സാധാരണ പശുവിനെ വളർത്തണ അപേക്ഷിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറവാണ് അല്ലേ ഇതിന്?
ചോളത്തവിട് ആ അത് ബുദ്ധിമുട്ട് കുറവാണ്. ചോളത്തവിടും പിന്നെ നമ്മൾ കൊടുക്കുന്ന തേങ്ങാ പിണ്ണാക്കും.
പിന്നെ ഇതിന് ആ
എനിക്ക് തോന്നുന്നു ഒരു ദിവസം രണ്ടാൾക്ക് കൊടുക്കാൻ എനിക്കൊരു നാല് രൂപ അഞ്ച് രൂപ മാക്സിമം, അത്ര എക്സ്പെൻസ്.
അത്ര വരുന്നുള്ളോ? അത്
ആ ഇവർക്ക് എന്ന് പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ നാടൻ പശുക്കളെ പോലെ കുളിപ്പിക്കണ്ട.
ആ
ഇവർക്ക് വെള്ളം അധികം ഇഷ്ടമല്ല ഇവർക്ക്.
അത് ശരി.
ആ ഇപ്പം ഞാൻ ഇപ്പോൾ ആൾക്കാരിത് കേൾക്കുമ്പോൾ വിചാരിക്കും നിങ്ങൾക്കൊന്ന് പശുവിനെ കുളിപ്പിച്ചു വിടാൻ ചോദിക്കും.
അത് ശരി.
പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കില്ല, വെള്ളം ഒരു മേത്തേക്ക് ആക്കി അവർ നിൽക്കില്ല, ഓടുവിടുന്നു, ഭയങ്കര ദേഷ്യമാണ്.
ആ ഓ ആ ചാട് കിടന്നിട്ടല്ലേ? അത് ശരി.
അപ്പം ഞാനിതിപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കുളിപ്പിക്കണ്ട, ആണെങ്കിൽ കുളമ്പ് ഒന്ന് ബലമായി പിടിച്ച് നിർത്തി കഴുകി കൊടുക്കുക, ആഴ്ചയിൽ ഒരു ദിവസം കഴുകിയാലും മതി.
ആ ആ അത് ശരി. ആ ആ ആ
അപ്പോൾ ഇവളിപ്പോൾ കഴുകാറായിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ഈ അതിൻ്റെ മെയിനായിട്ടുള്ള ഗുണം അതാണ്. കാലത്ത് എനിക്ക് നമ്മൾ മറ്റേ പശുക്കളെ പോലെ എനിക്ക് കുളിപ്പിച്ച് കറക്കേണ്ട ആവശ്യം പ്രശ്നങ്ങളൊന്നുമില്ല.
ആവശ്യമില്ല. ആ
നമുക്ക് ആവശ്യമുള്ള പോകുന്ന കറന്ന് പാലെടുക്കാം. ഏഹ് പിന്നെന്ന് പറഞ്ഞാൽ എന്നും കുളിപ്പിക്കണ്ട. ഞാൻ പറയുമ്പോൾ അതാ പറഞ്ഞേക്കാം, കൊണ്ടുവന്നിട്ട് ഒരു കൊല്ലമായി, ഞാനാകെ ഒരു വട്ടം കുളിപ്പിച്ചുള്ളൂ.
അതെ.
എല്ലാ കാര്യം പറയാല, ഒരു വട്ടം കുളിപ്പിച്ചുള്ളൂ. പിന്നെ കുളിപ്പിക്കാൻ അവർക്ക് നിൽക്കില്ല അവർ. ഇപ്പം ഇതിനെ പറ്റി എന്തെങ്കിലും ഒരു അഴുക്കുണ്ടോ നോക്കി ഇതിനെ പറ്റി പറയുമ്പോൾ ആൾക്കാർക്ക് അതിശയമായിരിക്കും.
ആ ശരി ശരി. ഇല്ല ഇല്ല ഇല്ല, നല്ല വളരെ ക്യൂട്ടായ സംഭവം അല്ലേ?
ഒരു വർഷമായിട്ട് നമ്മൾ ആ ആ അതാണ് അതിൻ്റെ പിന്നെ ഇവരെ തൊഴുത്തും അതെ അത്ര വൃത്തിയായിരിക്കും.
എത്ര സൈലന്റ്. ആ
എന്നുണ്ടെങ്കിൽ ഇവരെ ചാണകം എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ട നെല്ലിക്കര പോലെ ഒരു ഉണ്ട ഉണ്ടായിട്ടുണ്ടാവും.
ഓ
അത് നമുക്ക് ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്നു നോക്കി കഴിഞ്ഞാൽ ആ ചാണകം കൈ കൊണ്ടെടുത്ത് കളയാം, കളഞ്ഞാൽ മതി.
ആ നമുക്ക് കൈ കൊണ്ട് എടുത്ത് കളയാം. അത്ര ഡ്രൈ ആയിട്ട് വരുന്നുണ്ടല്ലേ?
അപ്പോൾ കൂട് നല്ല വൃത്തിയിലെടുക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ നടന്നിട്ട് ചവിട്ടിയൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് വൃത്തികേടാവും.
ആ
അതല്ലേ കൂടും നല്ല വൃത്തിയായിരിക്കും. അതാ പറഞ്ഞാൽ നമുക്ക് നോക്കാനായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പൂങ്കന്നൂരിനെ കുറച്ച് ലക്ഷണങ്ങളുണ്ട് ഇവർക്ക്. ഇതിൽ നെറ്റിയും വേണ്ട, ചുഴി കണ്ട, ഇവിടെ വരൂ വരൂ, good boy good boy good boy good boy കണ്ട, ഇവിടെ കണ്ട ചുഴി കണ്ട.
ആ
അതേപോലെ തന്നെ ഇവരെ കഴുത്തിൻ്റെ ബാക്കിലും ഉണ്ടാവും, ഇതിലും ചുഴി ഉണ്ടാവും കണ്ട, അവിടെ ഒരു ചുഴിയുണ്ട്.
ആ
പിന്നെ ഈ മുഴ, ഏഹ് പിന്നെ ഇതിൽ ചുഴിണ്ടായിരിക്കും. പിന്നെ പിന്നെ വാല് നല്ല നീണ്ട വാലായിരിക്കും കണ്ട, നല്ല നീണ്ട വാലായിരിക്കും. പിന്നെ അതുപോലെ ഈ അടിയിലേക്ക് മൂരിക്കുട്ടന്മാർക്ക് നിൽക്കണ പോലെ തന്നെ പെണ്ണുങ്ങൾക്കും ഉണ്ടാവും അടിയിലേക്ക് ഇങ്ങനെ ഒരു ഇത്.
ആ ശരി.
പിന്നെ ഈ താട കണ്ട, ഇതാ എന്നാ ഇത് കണ്ട, ഇത് കണ്ട അങ്ങനെ ഇത് കുറച്ചുകൂടി വലുതാവും ഇനി ഇതിന് ഒന്നുകൂടി വരാനുണ്ട്.
ഉം ഉം ഉം
അതൊക്കെയാണ് ഇവരെ ലക്ഷണങ്ങൾ. ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിന്നേരും ഇങ്ങനെ. അതാണ് ഇവരെ പ്രത്യേകതകൾ. നമ്മൾ നോക്കി നമ്മുടെ ഈ ഒരു ഹൈറ്റേ വരുന്നുള്ളൂ കേട്ടോ. കണ്ടാ മുട്ടിന് സ്വല്പം മുകളിൽ, ആ മുട്ടിന് സ്വല്പം മുകളിൽ അത്രേ ഉള്ളൂ.
മുട്ടിന് താ ആ മുട്ടിന് താഴേക്ക് വരുന്നു.
ഈ ഒരു സൈഡ് വരെ ഹൈറ്റ് എടുക്കുക വരെ. ഞാനൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ എൻ്റെ ഒരു വാക്ക് കേട്ടിട്ട് ഒരാൾക്കൊരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയുകയാണ്, ഞാൻ കേരളത്തിൽ നോക്കിയിട്ട് ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ ചെയ്യാനായിട്ട് അത്യാവശ്യം പൈസ ചിലവുണ്ട് കേട്ടോ. എൻ്റെ വാക്ക് വീഡിയോ കണ്ടിട്ട് ഓടിപ്പോയി നാളെ ഈ കാശും ചിലവാക്കി ഓടിപ്പോയി മേടിക്കാന്നല്ല, അതിനോട് ഇഷ്ടമുള്ള ആൾക്കാർ, ഈ പശുവിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ മേടിച്ച് കഴിഞ്ഞാൽ നഷ്ടം വരില്ല എന്നാണ് എൻ്റെ ഒരു ഇത്ര നാൾ വളർത്തിയ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയട്ടെ. എന്നുണ്ടെങ്കിൽ ഇതിനെ കൊടുക്കാണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്നെ കുറേ പേര് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു.
ഉം.
ഏഹ് പിന്നെ ഇതിന് കുട്ടി ഉണ്ടെങ്കിൽ തരണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ബുക്കിംഗ് ആണ്. ഇതിൻ്റെ ഒറ്റ കുട്ടി, ആ ഇതിൻ്റെ കുട്ടിക്ക് ഫസ്റ്റ് കുട്ടി ബുക്കിംഗ് ആണ്, മനസ്സിലാവണ്ട.
ഇപ്പോഴെ തന്നെ ബുക്ക് ചെയ്തിരിക്കുക അല്ലേ? അത് ശരി.
അപ്പം അത്രയ്ക്കും അല്ല, അതുകൊണ്ടാണ് നമ്മൾ അവർ അഡ്വാൻസ് തരാമെന്ന് വരെ പറഞ്ഞതാണ്.
അല്ല, ഇനി അറിയണ കുട്ടി ഇത്രയും സൈസ് ഉണ്ടാവും, അതിൽ താഴെ ചെറിയ. ആ ഹാ ഹാ
ഞാൻ അഡ്വാൻസ് മേടിക്കാത്ത എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇത് മിനിയേച്ചർ ടൈപ്പാണ്.
ആ
ചിലപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ അടുത്ത ചിലപ്പോൾ ഇതിൻ്റെ മൈക്രോ ഇറങ്ങി കഴിഞ്ഞാൽ മൈക്രോനൊക്കെ അവിടെ അഞ്ച് ലക്ഷം തൊട്ടാ സ്റ്റാർട്ടിങ് ആയിട്ട് റേറ്റ്.
ആ ഹാ ഹാ ആ ശരി, ഇത്രയും ക്വാളിറ്റി കൂടും.
അപ്പോൾ ആ അപ്പോൾ നമ്മളത് മൈക്രോ ഒക്കെ നമ്മൾ കൊടുക്കൂല.
ഓ ഓ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഡ്വാൻസും കാര്യങ്ങളൊന്നും മേടിക്കാത്തതാണ്. പിന്നെ നമുക്കിതിനെ നമുക്ക് തന്നെ ഉണ്ടാക്കി കിട്ടിയില്ല. അതുകൊണ്ട് അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമുക്കിത് നല്ലൊരു സാധ്യതയുള്ള ബിസിനസ്സാണ് കേരളത്തിൽ.
ബിസിനസ്സാണല്ലേ?
ആ പുതിയ പിള്ളേഴ്സായിട്ടൊക്കെ താല്പര്യമുള്ളവർക്ക് കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഒരു എന്താ പറയുക, നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് തോന്നുന്നു സക്സസ് ആണ്.
ശരി, സക്സസ് ആവും. ഓക്കെ, അത് ശരി.
എന്നെ സംബന്ധിച്ച് എനിക്ക് സക്സസ് ആണ്. നമുക്കിത് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ സ്പോട്ടിൽ കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്, നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇനി എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ പശുവിൻ്റെ പരിപാടി എനിക്ക് അറിയുന്ന ആളല്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പശുവിനെ മേടിക്കണേ. എന്നിരുന്നാൽ പോലും എനിക്ക് ഇത് വളരെ ഈസി ആയിട്ട് തോന്നണേ. അപ്പോൾ ഒരു പശുവിൻ്റെ ഫാമൊക്കെ നടത്തി വീട്ടിൽ പശുവിനൊക്കെ വളർത്തി പരിചയമുള്ള ആൾക്കാർക്ക് ഈ ഒരു പശു എന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്നുമല്ല, മനസ്സിലാവണ്ട, വളരെ ഈസിയാണ്.
ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം.
ആ പേടിക്കണ സമയത്തുള്ള ചിലവ് മാത്രമുള്ളൂ, ബാക്കി ഇവർക്ക് ഒരു ചിലവുമില്ല.
ഉം ഉം.
ഇതുപോലെ ഇങ്ങനെ കിടന്ന് നടന്നോളും, മൂക്ക് കുത്തണ്ട, കുളിപ്പിക്കും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ നടന്നോളൂ.
ഒന്നും വേണ്ട, തീറ്റ കുറച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ ആ വീട്ടിലെ ആവശ്യത്തിന് അതിപ്പോൾ നോക്കിയാൽ അകിടുമ പിടിച്ചാൽ ചവിട്ടേ കുത്തേ ഒരു പ്രശ്നവുമില്ല, എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല അല്ലേ? ശരി, ആ ശരി.
അതാണ് എൻ്റെ ഗുണം. അതായത് നിന്ന് തരും ഇങ്ങനെ അകിടുമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കണ്ടോ ഈ വയറുമ്പോൾ തൊടുമ്പോൾ ഒരു എനക്കൊക്കെ ഉള്ള പോലെ ഉണ്ട്. ദൈവത്തിന് അറിയാത്ത കഥ എന്നുള്ളത് പ്രേരണാണോ എന്നൊരു സംശയമുണ്ട്.
ഇത് പ്രഗ്നന്റ് അതാണ് അതിന് വയറ് അല്ല, വയറ് നന്നായിട്ട് വീർത്തിരിക്കുന്നുണ്ട് എന്തായാലും.
ആ വയറൊക്കെ വീർപ്പുണ്ട്. അത്യാവശ്യം ഫുഡിലൊക്കെ മൂപ്പര് കുറേ ചേഞ്ചിങ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഉണ്ട വക്കോലുണ്ടെങ്കിൽ എനിക്ക് രണ്ടുപേരും കൂടിയിട്ട് ഒന്നര മാസം കൊടുക്കും.
അതല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ബിജീഷിന്റെ പൂങ്കന്നൂർ പശുവിനെ കണ്ടില്ലേ? വളരെ മിനിയേച്ചറായിട്ടുള്ള ചെറിയ ഒരു രണ്ടടി താഴെ രണ്ടടിയൊക്കെ വരുന്നുള്ള പശുക്കളെ കണ്ടില്ലേ? വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പശു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിജീഷേ, നമ്മളിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ഏതാ?
ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കണ്ടശ്ശാങ്കടവ് എന്ന് പറഞ്ഞ സ്ഥലം.
ആ, കണ്ടശാങ്കടവ്.
ആ
അപ്പോൾ ഇതിനെ പറ്റിയിട്ട് പൂങ്കന്നൂർ പറ്റി പശുവിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെങ്കിൽ, എന്തെങ്കിലും അതിനെ വളർത്തുന്ന രീതി, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ബിജീഷായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുറകിലാണ് നമ്മുടെ ഈ കുട്ടന്മാരെ കിട്ടിയിരിക്കുന്നുണ്ടാ, ഇതിൻ്റെ പുറകിലാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ബൈ പറഞ്ഞേ. ഓക്കെ.
Bye bye.